മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കറക്കം തളിക എന്ന ടാസ്കിൽ ആദ്യ റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത് അനുമോൾ തന്നെയാണ്. സാബുമാനും അതേപോലെ തന്നെ അനീഷ് ചേട്ടനും ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ പ്രോപ്പർട്ടി ബൾജാവുകയും അതേപോലെ തന്നെ ഒന്ന് ഡാമേജ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ അനുമോൾ വരുമ്പോൾ ഷാനവാസ് ചോദിക്കുന്നത് എങ്ങനെയുണ്ടായിരുന്നു ടാസ്ക് എന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ ടെൻഷൻ അടിക്കാനേ പാടില്ല, ടെൻഷൻ ഇല്ലാതെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ആ ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ കിളിപാറിയ ഒരു അവസ്ഥയായിരുന്നു എന്ന് പറയാലോ. ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. എന്താണെങ്കിലും ഇതൊരു നമ്മൾ കൂളായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എല്ലാ ടാസ്കും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ജയിക്കണം അല്ലെങ്കിൽ ഫസ്റ്റ് കിട്ടണം എന്നൊന്നും വിചാരിച്ചിട്ട് പോയി ചെയ്യരുത്. നമ്മൾ ഫ്രീ ആയിട്ട് കൂളായിട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്ന് ടെൻഷൻ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അനുമോൾ ഷാനവാസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.